Hello.
Hello, good evening.
എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ? വോയിസ് ഒക്കെ ക്ലിയർ ആണോ? ലൈവിൽ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. സ്റ്റാർട്ട് ചെയ്താലോ?
അതെ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവരും ജോയിൻ ചെയ്തോളുന്ന അതെ
ജോയിൻ ചെയ്ത് വരുന്നേ ഉള്ളൂ, കുഴപ്പമില്ല. തുടങ്ങാം അല്ലേ?
അതെ, തുടങ്ങാം. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം ആൻസേഴ്സൊക്കെ. അപ്പം നമ്മുടെ 10th level പ്രിലിംസിന്റെ stage 3 അതിൻ്റെ ANSWER KEY ANALYSIS ചെയ്യാണ്. അതായത് നമ്മുടെ ചോദ്യ പേപ്പർ പെട്ടെന്ന് തന്നെ വായിച്ചു പോകാം, പെട്ടെന്ന് തന്നെ ആൻസറിലോട്ട് കിടക്കാം. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യാം, ആൻസേഴ്സൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം.
ഓക്കെ, കോഡ് എ അല്ലേ ഡിസ്കസ് ചെയ്യുന്നത്?
അല്ല, ബി ആട്ടോ, കോഡ് വരുന്ന ബി ആണ്.
ഓക്കെ, കോഡ് ബിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ആൻസറുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏതാണെന്നാണ്. തെക്കേ അറ്റത്തെ സ്ഥലമാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ എ ഇന്ദിരാ പോയിന്റ് ആണ് ശരി ഉത്തരം വരുന്നത്. രണ്ട്, ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. ഏതാണ്? ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥതയാണ് കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം എന്ന് പറയുന്നത്. ഓക്കെ,
അടുത്തത് പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? നമുക്ക് 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉം ശരിയാണ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി കാഞ്ചൻജംഗ, ഇന്ത്യയിലെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ,
അടുത്ത ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? നമുക്ക് 3 പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്, ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഓപ്ഷൻ എ ആണ്, 3ഉം 2 മാത്രമാണ് ഇവിടെ ബന്ധമില്ലാത്തതായി വരുന്നത്.
നെക്സ്റ്റ് വൺ, തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് എന്നാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി 1949 ജൂലൈ 1-നാണ് ശരി ഉത്തരം വരുന്നത്. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ, 1917 ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ചമ്പാരനാണ് റൈറ്റ് ആൻസർ. ഓക്കെ, എക്സാം കുറച്ച് സിമ്പിൾ ആയിരുന്നു തോന്നുന്നു അല്ലേ?
അതെ, നമ്മൾ മുമ്പ് ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകനാര്? സ്ഥാപകനാണ് ചോദിച്ചിരിക്കുന്നത്. ജൊനാഥൻ ഡങ്കൻ ആണ് വരുന്നത്.
ഒൻപതാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തതേത്? ബന്ധമില്ലാത്തതാണ്. മൂന്ന് പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. അതിൽ ഓപ്ഷൻ സി 2 മാത്രമാണ് ബന്ധമില്ലാത്തതായിട്ട് വരുന്നത്.
ഓക്കെ, അടുത്ത ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദനാണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? 2024 ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ NS മാധവനാണ് ശരിയുത്തരം. ഓക്കെ,
12-ാമത്തെ ചോദ്യം നോക്കാം. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. 13-ാമത്തത്, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആരെയാ വിളിക്കുന്നത്? മാർത്താണ്ഡവർമ്മ. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ് വൺ, 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനമാണ്. ഓപ്ഷൻ സി ഹാൻ കാങ്ങിനാണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം വരുന്നത്. സ്വകാര്യ സ്വത്തിനുള്ള അവകാശം, അത് നമുക്ക് മൗലിക അവകാശങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ട കാര്യമാണ്.
ഉൾപ്പെടാത്തത്.
അതെ, ഓക്കെ,
അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ഏതാ വരുന്നത്? സോവിയറ്റ് യൂണിയൻ ആണ്.
അതെ, റഷ്യ എന്നാണ് കടമെടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മൂന്ന് പ്രസ്താവനകളും ഇതുമായിട്ട് റിലേറ്റഡ് അല്ലാത്തതാണ് കേട്ടോ. ഓക്കെ,
ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? ആരാണ് നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ്.
നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ്. ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉം മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓക്കെ,
ഓക്കെ, 20-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. അതായത് നമുക്ക് ചേരുംപടി ചേർക്കാനാണ്. ആൻസർ വായിക്കാം. ഓപ്ഷൻ എ ആണ്. അതായത് A 4, B 1, C 2, D 3 എന്ന ക്രമത്തിലാണ് നമുക്ക് ആൻസർ വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? ഓപ്ഷൻ ബി ഫസൽ അലിയാണ് ശരി ഉത്തരം വരുന്നത്.
ഓക്കെ, 22-ാമത്തെ ചോദ്യം, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മാൻഡമസ് ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് രചിച്ചത്.
ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണെന്നാണ്. ഓപ്ഷൻ സി 22 ഭാഷകളാണുള്ളത്. അതിന്റെ പേരുകളൊക്കെ പഠിച്ചു വെക്കണം. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ഓപ്ഷൻ എ കരിമീനാണ്. കേരളത്തിന്റെയാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ അടുത്ത ചോദ്യം, കേരളത്തിലാകെയുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണെന്നാണ്. ഓപ്ഷൻ സി 9 ശരി ഉത്തരം വരുന്നത്.
ഓക്കെ, അടുത്തത് കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടിയാണ് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി വരുന്നത്. അടുത്തത് കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്ര? പല ആവർത്തി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, നമുക്കറിയാം 3 വരുന്നത്. അടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ ജലസേവന പദ്ധതി ഏതാണ്? കല്ലടയാണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് answer.
Okay, next one, Silent Valley സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നാണ്. ഓപ്ഷൻ ബി പാലക്കാടാണ് ശരി ഉത്തരം വരുന്നത്. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ വി അബ്ദുറഹ്മാൻ ആണ് ശരി ഉത്തരം വരുന്നത്.
ഓക്കെ, അടുത്തത് ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ഏതാ വരുന്നത്? തിരുവനന്തപുരമാണ്. അടുത്തത് അയ്യങ്കാളി ജനിച്ചത് എന്ന്? 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യങ്കാളി ജനിച്ചത്.
ഓക്കെ, നെക്സ്റ്റ് വൺ 34-ാമത്തെ ചോദ്യമാണ്. EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ എ വൈക്കത്താണ് EV Ramaswamy നായ്ക്കറുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. താഴെ പറയുന്നവരിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി മഹാദേവ് ഗോവിന്ദ റാനഡെയാണ് ശരി ഉത്തരം.
ഓക്കെ, അടുത്തത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആര്? ആരാണ് വരുന്നത്? KM പണിക്കറാണ് ആൻസർ.
ഓക്കെ, നെക്സ്റ്റ് വൺ, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ സി AK Gopalan, അതായത് AKGയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മുകളിൽ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് വൺ
ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? ആരാണ് എഴുതിയത്? ചേറ്റൂർ ശങ്കരൻ നായർ.
ശങ്കരൻ നാരായണൻ.
ശങ്കരൻ നായരാണ് കേട്ടോ.
നെക്സ്റ്റ്, ഫതഹുൽ മുബീൻ എന്ന അറബി കാവ്യത്തെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ 1ഉം 2ഉമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. കവി ഖാസി മുഹമ്മദ് എഴുതി. അതുപോലെ സാമൂതിരി രാജാവിനെ പ്രകീർത്തിക്കുന്ന പരാമർശമുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
അടുത്തത് കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? വടകരയാണ് വരുന്നത്. അടുത്ത ദർസ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാ? അയ്യത്താൻ ഗോപാലനാണ് ആൻസർ വരുന്നത്.
ഓക്കെ, ഇതൊക്കെ ഓർത്തു വെക്കാം കേട്ടോ. ബാരിസ്റ്റർ GP Pillai താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഏതാണ്? മലയാളി മെമ്മോറിയൽ ആണ്. നെക്സ്റ്റ് വൺ, കൊച്ചി രാജ പ്രജാമണ്ഡലത്തിലെ നേതാക്കളിൽ പെടാത്തത് ആരൊക്കെ എന്നാണ് ചോദ്യം. ആരാണ് എന്നാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ഷൺമുഖം ചെട്ടിയാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്ത കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നു, ഏത്? ഏതാണ്? അഗസ്തീശ്വരമാണ് ആൻസർ വരുന്നത്, ഓപ്ഷൻ ബി ആണ്. അടുത്തത് വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം ഏത്? ഏത് രോഗമാണ്? നിശാന്തതയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, ആൻസർ അറിയാവുന്നവർ കമന്റ് ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഏതാണ്? ഓപ്ഷൻ സി ഹീമോഫീലിയയാണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, നിശബ്ദ വസന്തം അതായത് സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി റേച്ചൽ കഴ്സൺ ആണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത് താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം ഏത്? ഉദാഹരണം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ്, നമുക്കറിയാം. അതെ, ശരി ഉത്തരം അതാണ്. അടുത്തത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏത്? ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമലാണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത് അല്ലേ?
അതെ. ഏതിനും ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്. ഏതിനാണ്? ഓപ്ഷൻ സി ലിംഫോസൈറ്റ് ആണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ എ കരളിൽ വെച്ചാണ് യൂറിയയുടെ നിർമ്മാണം വരുന്നത്. 52-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം ഏതാണെന്നാണ്. Option D Priyanka. Okay
അടുത്തത് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? ഏത് വർഷമാണ് വരുന്നത്? 2023. 54-ാമത്തെ ചോദ്യം, സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? എത്രയാണ്? 5 ലക്ഷമാണ് തുക വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. അതായത് 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ഓപ്ഷനുകളും തന്നിട്ടുണ്ട്. പ്രവൃത്തി പോസിറ്റീവ് ആയത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസർ നോക്കാം. തന്നിരിക്കുന്നവയിൽ 2ഉം 3ഉം മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, 2ഉം 3ഉം. ഓക്കെ,
അടുത്തത് ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വെച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം എന്ത്? എന്താണ്? ഓപ്ഷൻ ഡി ആണ്, വസ്തുവിനേക്കാൾ വലുത്, മിഥ്യ, നിവർന്നത്.
മിഥ്യ. അതെ. നെക്സ്റ്റ്, മനുഷ്യരുടെ ശ്രവണ പരിധി ഡാഷ് ആണെന്നാണ് നമുക്ക് കഴിഞ്ഞ എക്സാമിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. നെക്സ്റ്റ്, ഫാരൻഹൈറ്റ് തെർമോമീറ്റർ പ്രകാരം 98 ഡിഗ്രി ഫാരൻഹൈറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം എത്രയാണെന്നാണ്, ഡാഷ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ 310 കെൽവിൻ ആണ് ശരി ഉത്തരം വരുന്നത്.
ഓക്കെ, അടുത്തത് ചലനവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ സമവാക്യം ഏത്? ഏതാണ് ശരിയായ സമവാക്യം? ഓപ്ഷൻ ബി ആണ്, U square is equal to V square minus 2AS എന്നുള്ളതാണ് ശരിയായിട്ടുള്ള സമവാക്യം. അടുത്തത്, ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ പരിവർത്തനം തിരഞ്ഞെടുക്കുക. ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ്, രാസോർജം ഗതികോർജമാകുന്നു.
61-ാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഏതാണ്? ഓപ്ഷൻ എ ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ.
അടുത്തത്, ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. അതായത് നമുക്ക് മൂന്ന് പ്രസ്താവനകൾ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ്. ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നോക്കാം. ഓപ്ഷൻ സി ആണ് തന്നിരിക്കുന്നവയിൽ രണ്ട് മാത്രമാണ് തെറ്റെന്ന് കൊടുത്തിരിക്കുന്നു.
ഓക്കെ, 63-ാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്ന് ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഐസോടോപ്പുമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ ഡി, വ്യത്യസ്ത മാസ് നമ്പറും ഒരേ ആറ്റോമിക നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ശരിയായ പ്രസ്താവനയാണ് പറഞ്ഞത്. നെക്സ്റ്റ് വൺ.
അറ്റോമിക സംഖ്യ 8 ആയ മൂലകമാണ് ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഓക്സിജൻ ആണ് വരുന്നത്. അടുത്തത് 15 + 33 ഹരിക്കണം 11 ഇൻറ്റു 12 ഹരിക്കണം 3 മൈനസ് 10 കണക്കാക്കുക. എത്രയാ വരുന്നത്? നമുക്ക് ആൻസർ വരുന്നത് 17 ആണ് ആൻസർ വരുന്നത്. അടുത്തത് 36 whole square divided by 6 whole square equal to എത്ര എന്നാണ് ചോദിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 36 ആണ് ആൻസർ വരുന്നത്. നിങ്ങൾ മാത്സ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
Okay, next one, root 0.444 etcetera എന്നതിന് ദശാംശ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയാണ് വരിക? ഓപ്ഷൻ എ ആണ് 0.666. ഓക്കെ, നെക്സ്റ്റ് 1.5 whole square into 0.2 square എത്രയാണെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 0.09 ആണ് റൈറ്റ് ആൻസർ. ഓക്കെ.
അടുത്തത് 52 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ 6 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാം? എത്ര ദൂരം യാത്ര ചെയ്യാം നമുക്ക്? ഓപ്ഷൻ എ ആണ്, 312 കിലോമീറ്റർ ആണ് വരുന്നത്. 70-ാമത്തെ ചോദ്യം, 0 0, 1, 1, 2, 3, 5, 8 എക്സെട്ര. അടുത്ത സംഖ്യ ഏത്? അടുത്ത സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, 13 ആണ് ആൻസർ.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഒരു ആൾ 1200 രൂപയ്ക്ക് നാളികേരം വാങ്ങി. അത് വിൽക്കുമ്പോൾ 12% ലാഭം ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടതെന്നാണ് ചോദ്യം. എത്ര രൂപയ്ക്കാ? ഓപ്ഷൻ സി 1344 രൂപയ്ക്ക് വിൽക്കണം എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, 2 1/2 മൈനസ് 1/8 മൈനസ് 1/16 സമം എത്രയാണ്? ആൻസർ വരുന്ന ഓപ്ഷൻ ബി 37/16. ഓക്കെ,
അടുത്തത്, ഒരു ക്ലാസ്സിലെ 35 കുട്ടികളുടെ ശരാശരി വയസ്സ് 11 ആണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് 12 ആയി. ടീച്ചറുടെ വയസ്സ് എത്ര? ടീച്ചറുടെ വയസ്സാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എത്രയാണ് വരുന്നത്? 47 ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത്, ആദ്യത്തെ 5 ഒറ്റ സംഖ്യകളുടെ ലസാഗു കാണുക. ആദ്യത്തെ 5 ഒറ്റ സംഖ്യകളുടെ ലസാഗു ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ്, 315 ആണ് വരുന്നത്. ഓക്കെ, അടുത്തത്, കേരളയുടെ കോഡ് JFQBKB ആയാൽ ഒഡീഷയുടെ കോഡ് എന്ത്? ഏതാ വരുന്നത്? NEHTGB, അതായത് ഓപ്ഷൻ എ ആണ് വരുന്നത് ആൻസർ. അടുത്തത്, 50 കുട്ടികളുള്ള ക്ലാസ്സിൽ അനുവിന്റെ റാങ്ക് 20 ആണ് എങ്കിൽ അവസാന റാങ്കിൽ നിന്നും അനുവിന്റെ സ്ഥാനം എത്ര? അവസാന റാങ്കിൽ നിന്നും അനുവിന്റെ സ്ഥാനം വരുന്നത് 31 ആണ്. ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം, 5:126, അപ്പോൾ 9 is to എത്രയാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ 730 ആണ് കേട്ടോ.
ഓക്കെ, അടുത്തത് ഒറ്റയാനെ കണ്ടെത്തുക. 146, 156, 176, 196. ഇതിൽ ഒറ്റയാനെ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ രണ്ട് ആൻസേഴ്സ് വരുന്നുണ്ട്. അതായത് 146 വരുന്നുണ്ട്, 196 വരുന്നുണ്ട്. കാരണം 4ന്റെ ഗുണിതമല്ലാത്തത് നോക്കുവാണെങ്കിൽ നമുക്ക് ഒറ്റയാനായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, 146 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി പെർഫെക്റ്റ് സ്ക്വയർ നോക്കുവാണെങ്കിൽ നമുക്ക് ഏത് ആൻസർ വരുന്നത്?
190.
196 മാത്രമാണ് വരുന്നത്. ബാക്കി 3 നമ്പേഴ്സ് എന്താണ്? പെർഫെക്റ്റ് സ്ക്വയർ അല്ല. അപ്പൊ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക.
ഓക്കെ, അടുത്ത ചോദ്യം, കൂട്ടണം സമം ഗുണിക്കണം, കുറയ്ക്കണം സമം ഹരിക്കണം, അതുപോലെ ഗുണിക്കണം സമം കുറയ്ക്കണം, ഹരിക്കണം സമം കൂട്ടണം. എങ്കിൽ 5 + 6 ഹരിക്കണം 6 - 2 × 10-ന്റെ വില എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി 23 ശരി ഉത്തരം. ബോട്ട് മാസ് വെച്ചിട്ട് ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് വൺ, 2/3 + x സമം 5/6 എക്സിന്റെ വില എന്ത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി 1/6 ആണ് റൈറ്റ് ആൻസർ. ഓക്കെ,
ഓക്കെ, അടുത്തത്, ഒരാൾ നേർരേഖയിൽ 5 മീറ്റർ കിഴക്കോട്ടും തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി 12 മീറ്റർ വടക്കോട്ടും നടന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യത്തെ സ്ഥാനവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്ര? ഏറ്റവും കുറഞ്ഞ അകലമാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ് വരുന്നത്? 13 മീറ്റർ ആണ് വരുന്നത്. അടുത്തത് പുസ്തകങ്ങൾ ലൈബ്രറി. അപ്പൊ സിനിമ എന്താണെന്നാണ് ചോദ്യം. ഏതാ വരിക? തിയേറ്റർ ആണല്ലേ.
നെക്സ്റ്റ് വൺ, എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഓപ്ഷൻ സി അമ്മാവനാണ് റൈറ്റ് ആൻസർ വരുന്നത്. ഓക്കെ,
അടുത്തത്, മനുവിന് വിനുവിനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം മനുവിന്റെ പ്രായം വിനുവിന്റെ പ്രായത്തിന്റെ 2 മടങ്ങാകും. ഇപ്പോൾ മനുവിന്റെ പ്രായം എത്രയാണ്? ഇപ്പോഴത്തെ കണക്കാണ് ചോദിച്ചിരിക്കുന്നത്. 19 ആണ് മനുവിന്റെ പ്രായം.
അടുത്തത്, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ്? ഡോക്ടർ DS കോത്താരിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
അതെ. നെക്സ്റ്റ് വൺ, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ ഡിസംബർ 10 ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? ആരുടെയാണ്? ഓപ്ഷൻ ബി മെറ്റേണിക്കിന്റെ അഭിപ്രായമാണ്. അടുത്ത ചോദ്യം,
കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആര്? ആരാണ്? കുറൂളി ചേകോനാണ് വരുന്നത്. അടുത്തത്, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ഏത് ജില്ലയിലാ? കൊല്ലത്തിലാണ് വരുന്നത്.
നെക്സ്റ്റ് വൺ, ഗ്രീനിച്ച് സമയം 0 ഡിഗ്രി രേഖാംശ രേഖയിൽ 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയാണെന്നാണ് ചോദ്യം. ഗ്രീനിച്ച് സമയം 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയാണ്? ഓപ്ഷൻ സി 7:30 PM ആണ് വരുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഇവയെല്ലാം, അതായത് 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇവയെല്ലാം എന്താണ്? ധനനയവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്. ഓക്കെ, അടുത്തത്,
അടുത്തത്, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്? ഏതാണ്? 61 ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 61-ാം ഭേദഗതി അല്ലേ? അടുത്തത്, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഏതാ? നെയ്യാറ്റിൻകരയാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ.
മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഡി കേരളമാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ഏതാ വരുന്നത്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ ആണ് വരുന്നത്.
97-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമിയാണ് ശരി ഉത്തരം വരുന്നത്. അടുത്തത്, കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏതാണെന്നാണ്. ഓപ്ഷൻ എ ദേശീയ ജലപാത 3 ആണ് ശരി ഉത്തരം. ഓക്കെ,
അടുത്തത്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഏതാ? ഉത്തര മഹാസമതലമാണ് വരുന്നത്. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്. ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ്? ഭൂതല ഛായാഗ്രഹണം.
ഭൂതല ഛായാഗ്രഹ.
ഛായാഗ്രഹണമാണ് കേട്ടോ. ഓക്കെ,
ഒത്തിരി സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നമ്മൾ ക്വസ്റ്റ്യനിലുണ്ട്. എന്തായാലും എല്ലാവരും ആൻസറുകളൊക്കെ കൃത്യമായിട്ട് നോക്കുക. നമ്മൾ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആൻസറുകൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എക്സാം എഴുതാൻ ഇനിയും ഉള്ളവരെ നിർബന്ധമായിട്ടും ഇതുവരെ കഴിഞ്ഞ ക്വസ്റ്റ്യനുകളൊക്കെ വിലയിരുത്തുക, ചെയ്ത് നോക്കുക, സ്വന്തം തന്നെ ചെയ്തിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അതെ,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിട്ട് എല്ലാവരും പഠിക്കുക. Wish you all the very best. Thank you.
thank you.